ഓ മുഖ്യദൂതനായ വിശുദ്ധ മിഖായേലേ, സ്വർഗീയ സൈന്യങ്ങളുടെ പ്രതാപവാനായ പ്രഭു, ഉന്നത ശക്തികളോടും അധികാരങ്ങളോടും ഇരുളടഞ്ഞ ഈ ലോകത്തിലെ ഭരണകർത്താക്കളോടും ദുരാത്മാക്കളോടുമുള്ള യുദ്ധത്തിലും ഞങ്ങൾ പ്രയോഗിക്കുന്ന ഭയാനകമായ യുദ്ധമുറകളിലും ഞങ്ങളെ സംരക്ഷിക്കണേ. ദൈവം അക്ഷയരായി സൃഷ്ടിക്കുകയും സ്വന്തം ഛായയിലും സാദൃശ്യത്തിലും മെനഞ്ഞെടുക്കുകയും വില വലിയ വില കൊടുത്ത് സാത്താന്റെ ക്രൂരഭരണത്തിൽ നിന്ന് വീണ്ടെടുക്കുകയും ചെയ്ത മനുഷ്യരുടെ സഹായത്തിന് വരണമേ. അഹങ്കാരികളായ മലാഖമാരുടെ നേതാവായ ലൂസിഫറിനോടും മതത്യാഗികളായ അവന്റെ ദൂതഗണങ്ങളോടും ആദിയിലങ്ങ് യുദ്ധം ചെയ്തതുപോലെ ഈ നാളുകളിലും വിശുദ്ധ മാലാഖമാരോടൊപ്പം വന്ന് കർത്താവിന്റെ യുദ്ധം ചെയ്യണമേ. അന്ന് അവർക്ക് സ്വർഗത്തിൽ ഇടമുണ്ടായില്ല, അങ്ങയെ എതിർത്ത് നിൽക്കുവാനുള്ള ശക്തി ഉണ്ടായില്ല. സ്വർഗത്തിൽ പിന്നീട് അവർക്ക് സ്ഥലവും ഉണ്ടായിരുന്നില്ല. പിശാചെന്നും സാത്താനെന്നും വിളിക്കപ്പെടുന്ന ലോകത്തെ മുഴുവൻ വഴിതെറ്റിക്കുന്ന ആ ക്രൂരനായ പുരാതന സർപ്പം അവന്റെ ദൂതന്മാരോടൊപ്പം പാതാളത്തിലേക്ക് എറിയപ്പെട്ടു. ഇതാ പുരാതന ശത്രുവും മനുഷ്യരുടെ ഘാതകനുമായ അവൻ ധൈര്യം സംഭരിച്ചിരിക്കുന്നു. പ്രതാപപൂർണനായ മലാഖയുടെ വേഷം ധരിച്ച് സഹസ്രങ്ങളായ ദുഷ്ടാരൂപികളോടൊപ്പം ഭൂമിയെ കീഴടക്കി ദൈവത്തിന്റെയും അവിടുത്തെ ക്രിസ്തുവിന്റെയും നാമം കളങ്കപ്പെടുത്തുവാനും നിത്യമഹത്വത്തിന്റെ കിരീടം നേടുവാൻ വിധിക്കപ്പെട്ടിരിക്കുന്ന ആത്മാക്കളെ തടവിലാക്കുവാനും വധിക്കുവാനും നിത്യനാശത്തിലേക്ക് തള്ളിയിടുവാനുമായി അവൻ അലഞ്ഞു തിരിയുകയാണ്. ഈ ദുഷ്ടനായ ഭീകരസർപ്പം അശുദ്ധി നിറഞ്ഞ ഒരു വെള്ളപ്പൊക്കം പോലെ തന്റെ തിന്മയുടെ വിഷം നുണയുടെയും ഭക്തിരാഹിത്യത്തിന്റെയും ദൈവദൂഷണത്തിന്റെയും അശുദ്ധി പടർന്നു പിടെ പിടിക്കാനിടയാക്കുന്ന വിശ്വാസത്തിന്റെയും സകല തിന്മകളുടെയും മലിനതകളുടെയും അരൂപിയെ ദുഷ്ടത നിറഞ്ഞ മനസ്സും അനീതി നിറഞ്ഞ ഹൃദയമുള്ള മനുഷ്യരുടെ മേൽ വർഷിക്കുന്നു. സൂത്രശാലിയായ ഈ ശത്രുക്കൾ കറയില്ലാത്ത കുഞ്ഞാടിന്റെ മണവാട്ടിയായ സഭയെ വ്രണങ്ങളും കയ്പും കൊണ്ട് നിറയ്ക്കുകയും മത്തുപിടിപ്പിക്കുകയും അവളുടെ അതിവിശുദ്ധ സമ്പാദ്യങ്ങളിൽ ഭക്തിരഹിത കരങ്ങൾ വയ്ക്കുകയും ചെയ്തിരിക്കുന്നു. ഇടയനെ അടിച്ചാൽ ആടുകൾ ചിതറിക്കപ്പെടാമെന്ന ദുഷിച്ച പദ്ധതിയോടുകൂടെ ലോകത്തിന്റെ പ്രകാശമായ വിശുദ്ധ പത്രോസിന്റെ ഇരിപ്പിടവും സത്യത്തിന്റെ സിംഹാസനവും ക്രമീകരിക്കപ്പെട്ടിരിക്കുന്ന പരിശുദ്ധ സ്ഥലത്ത് തന്നെ അവർ തങ്ങളുടെ വെറുപ്പുളവാക്കുന്ന ഭക്തിരാഹിത്യത്തിന്റെ ആധിപത്യം ഉയർത്തിയിരിക്കുന്നു. ഓ അജയ്യനായ രാജകുമാര, ഉണരുക. നഷ്ടപ്പെട്ടു പോയ ആത്മാക്കളുടെ ആക്രമണത്തിൽ നിന്ന് ദൈവജനത്തിന് സഹായം എത്തിക്കുകയും അവർക്ക് വിജയം നൽകുകയും ചെയ്യുക. അവർ അങ്ങയെ തങ്ങളുടെ സംരക്ഷകനും പരിപാലകനുമായി വണങ്ങുന്നു. നരകത്തിന്റെ ദുഷിച്ച ശക്തിക്കെതിരായുള്ള പരിചയമായി പരിശുദ്ധ സഭ അങ്ങയെ എടുത്തു കാട്ടുന്നു. മനുഷ്യാത്മാക്കളെ സ്വർഗീയാനന്ദത്തിലെത്തിക്കുവാൻ ദൈവം നിയമിച്ചിരിക്കുന്ന അങ്ങയാണല്ലോ. ഓ ഞങ്ങളുടെ പാദങ്ങളുടെ കീഴിൽ അവിടുന്ന് സാത്താനെ അടിമപ്പെടുത്തുവാൻ സമാധാനത്തിന്റെ ദൈവത്തോട് പ്രാർത്ഥിക്കണേ. ഇത്തരത്തിൽ കീഴക്കട കീഴടക്കപ്പെട്ട അവൻ ഇനി ഒരിക്കലും മനുഷ്യരെ തടവിലാക്കുകയോ തിരുസഭയെ ഉപദ്രവിക്കുകയോ ചെയ്യാതിരിക്കട്ടെ. അവർ കർത്താവിന്റെ മുൻപിൽ വേഗം കരുണ കണ്ടെത്തുന്നതിനായി ഞങ്ങളുടെ യാചനകൾ അത്യുന്നതന് മുന്നിൽ സമർപ്പിക്കുന്നു. ദുഷ്ടജന്തുവിനെ പരാജയപ്പെടുത്തി പിശാച് സാത്താനുമായ പുരാതന സർപ്പത്തെ അങ്ങ് വീണ്ടും പാതാളത്തിൽ തടവിലാക്കണേ. അവൻ ഇനി ഒരിക്കലും ജനതകളെ വഴിതെറ്റിക്കാതിരിക്കട്ടെ. ആമേൻ.